ആയില്യം നാളിൽ ജപിക്കേണ്ട 8 നാഗമന്ത്രങ്ങളാണ് പറയുന്നത്. നാളെ കന്നിമാസത്തിലെ ആയില്യമാണ്. നാഗരാജാവായ വാസുകിയുടെ പിറന്നാൾ ദിവസമായി കന്നിമാസത്തിലെ ആയില്യം ലോകമെമ്പാടും ആഘോഷിക്കുന്നു. ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം രാവിലെയോ സന്ധ്യയ്ക്കോ 36 തവണ ഈ നാഗമന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ സർവ്വദോഷ ദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ഒന്നാമത്തേത് ഓം അനന്തായ നമ. രണ്ടാമത്തേത് ഓം വാസുകയേ നമ. മൂന്നാമത്തേത് ഓം തക്ഷകായ നമ. നാലാമത്തേത് ഓം കാർക്കോടകായ നമ. അഞ്ചാമത്തേത് ഓം ഗുളികായ നമ. ആറാമത്തേത് ഓം പത്മായ നമ. ഏഴാമത്തെ ഓം മഹാപത്മായ നമ. 8 ഓം ശംഖപാലായ നമ. അഷ്ടനാഗങ്ങളുടെ നാമമന്ത്രമാണിത്. ആയില്യം നാളിൽ മാത്രമല്ല, നിത്യജപത്തിനും ഉത്തമമാണ് ഈ അഷ്ടമന്ത്രങ്ങൾ. ശരീരശുദ്ധിയോടുകൂടി വേണം മന്ത്രം ജപിക്കാൻ.